സംസ്ഥാന ബി ജെ പി തർക്കം പരിഹാസവുമായി കെ സുരേന്ദ്രനും കേന്ദ്ര പദ്ധതികളുടെ ക്രെഡിറ്റിനായി ബി ജെ പിയിൽ തർക്കം ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും കേന്ദ്രമന്ത്രിമാരും തമ്മിലാണ് തർക്കം സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന കേന്ദ്ര പദ്ധതികളുടെ പിതൃത്വം രാജീവ് ചന്ദ്രശേഖർ ഏറ്റെടുക്കുന്നുവെന്നാണ് പരാതി രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടിൽ കേന്ദ്രമന്ത്രിമാർ ദേശീയ നേതൃത്വത്തെ പരാതി അറിയിക്കുമെന്നാണ് റിപ്പോർട്ട് കേന്ദ്രമന്ത്രിമാർ മുൻകൈ എടുത്തുകൊണ്ടുവരുന്ന പദ്ധതികളുടെ പോലും പിതൃത്വം രാജീവ് ചന്ദ്രശേഖർ ഏറ്റെടുക്കുന്നുവെന്നാണ് വിമർശനം കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി എയർപോർട്ട് റെയിൽവേ സ്റ്റേഷന്റെ ക്രെഡിറ്റ് ഏറ്റെടുത്ത് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രംഗത്തെത്തിയിരുന്നു പിന്നാലെ തന്നെ പദ്ധതിയുടെ ക്രെഡിറ്റ് രാജീവ് ചന്ദ്രശേഖറും അവകാശപ്പെട്ടിരുന്നു ക്രെഡിറ്റ് തർക്കത്തെ പരോക്ഷമായി വിമർശിച്ച് മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും രംഗത്തെത്തി പി എം സി പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കിയതിന്റെ ക്രെഡിറ്റ് എ ബിബിപിക്ക് എന്നാണ് സുരേന്ദ്രന്റെ പരിഹാസം കേന്ദ്ര പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിലും നേതാക്കൾക്കിടയിൽ മത്സരമുണ്ട് കഴിഞ്ഞ ദിവസം കേരളത്തിന് വന്ദേ ഭാരത് അനുവദിച്ചപ്പോൾ അത് താൻ ആവശ്യപ്പെട്ടിട്ടാണ് എന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഒരു ഇട്ടിരുന്നു പിന്നാലെ പല നേതാക്കളും അവകാശവാദവുമായി വന്നു നെടുമ്പാശ്ശേരി എയർപോർട്ടിനോട് ചേർന്ന് റെയിൽവേ സ്റ്റേഷൻ നിർമ്മിക്കാനുള്ള കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ അറിയിപ്പ് വന്നപ്പോൾ ജോർജ് കുര്യനാണ് ആദ്യം പോസ്റ്റിട്ടത് പിന്നീട് രാജീവ് ചന്ദ്രശേഖറും താൻ ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു എന്ന മട്ടിൽ പോസ്റ്റിട്ടു ഇന്നലെ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കെ സുരേന്ദ്രനും ഒരു പോസ്റ്റിട്ടു പി എം ശ്രീ സംസ്ഥാനത്ത് നടപ്പാക്കുന്നതിന്റെ ക്രെഡിറ്റ് എ ബിവിപിക്കാണ് എന്നായിരുന്നു സുരേന്ദ്രന്റെ പോസ്റ്റ് അതേസമയം ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താൻ പുതിയ തന്ത്രങ്ങളും പയറ്റുകയാണ് ബി ജെ പി കേരള ബി ജെ പിയുടെ പോസ്റ്റുകളിൽ കാവി നിറം ഒഴിവാക്കാൻ ഐ ടി സെലിന് നിർദ്ദേശം നൽകിയെന്നാണ് വിവരം കഴിഞ്ഞ ഒരു മാസമായി ഔദ്യോഗിക പേജിൽ കാവി നിറമില്ലാത്ത പോസ്റ്ററുകളാണുള്ളത് നീലയും ചുവപ്പും നിറങ്ങളുള്ള പോസ്റ്റുകളാണ് ഇപ്പോൾ കൂടുതലും ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പരിപാടിയുടെ ഭാഗമായാണ് കാവി മായുന്നതെന്നാണ് റിപ്പോർട്ട്